pmshree പദ്ധതിയിൽ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് vdsatheeshan മാധ്യമങ്ങളെ കാണുന്നു.
എല്ലാ വീരവാദം മുഴക്കലുകൾക്കും അവസാനം നിരുപാധികമായി pmshree പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവച്ചിരിക്കുകയാണ്. മന്ത്രിസഭയിൽ ചർച്ച ചെയ്യാതെ, ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്യാതെ, സുപ്രധാന ഘടകകക്ഷിയായ CPIയുടെ അഭിപ്രായങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് എന്ത് cpi, ഏത് cpi എന്ന് ചോദിച്ചുകൊണ്ടാണ് അവർ പോലും അറിയാതെ, മന്ത്രിസഭാ അംഗങ്ങൾ പോലും അറിയാതെ വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയെ ഡൽഹിയിൽ അയച്ച് pmshree പദ്ധതിയിൽ CPM ഒപ്പുവെപ്പിച്ചത്. ഈ പണ്ട് CPM BJP ബന്ധത്തിന്റെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് ശ്രീ എം ആണ്. ഇപ്പോൾ CPM BJP ബന്ധത്തിന്റെ ഇടനിലയായി പ്രവർത്തിക്കുന്നത് PM ശ്രീയാണ്. അതാണ് വ്യത്യാസം. ഞങ്ങൾ പറഞ്ഞു, പണം മേടിക്കുന്നതിലല്ല കുഴപ്പം, RSSന്റെ അജണ്ട, പൊളിറ്റിക്കൽ അജണ്ട അടിച്ചേൽപ്പിക്കുകയാണ് ഇതിലൂടെ. അതിനെ എതിർക്കാൻ പോലും ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഒരു ഡിസന്റ് not പോലും കൊടുത്തിട്ടില്ല. ഇത് കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടാണ് വിദ്യാഭ്യാസം. Congress അതിശക്തമായി ഈ pmshree പദ്ധതിയുടെ വേണ്ടി സമ്മർദ്ദം ചെലുത്തുന്നതിനെ അതിശക്തിയായി എതിർത്തിട്ടുള്ള പാർട്ടിയാണ് നേരത്തെ മുതൽ തന്നെ. ഈ പദ്ധതി കൺകറന്റ് ലിസ്റ്റിലുള്ള സംസ്ഥാനത്തിനും കേന്ദ്രത്തിനും തുല്യ അധികാരമുള്ള വിദ്യാഭ്യാസ കാര്യത്തിൽ സംസ്ഥാനങ്ങളുടെ മീതെ കേന്ദ്രത്തിന്റെ നയം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് എന്ന് പല പ്രാവശ്യം ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇത് കുറച്ച് സ്കൂളുകൾക്ക് മാത്രമാണ് ഇത് കൊടുക്കുന്നത്. അപ്പൊ പൊതുവിദ്യാഭ്യാസ രംഗത്ത് തന്നെ രണ്ടു തരം സ്കൂളുകൾ വരിക. NEPയെ അടിച്ചേൽപ്പിക്കുകയാണ്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയെ, പുതിയ പോളിസിയെ. ഇതിനൊന്നും ഒരു തരത്തിലുള്ള, ഇതെല്ലാം വലിയ വീരവാദം മുഴക്കിയതാണ് നേരത്തെ. ഇതുപോലെ ആയുഷ്മാൻ ആരോഗ്യ പദ്ധതി, അത് കേന്ദ്ര സർക്കാരിന്റെ പേര് എഴുതി വെക്കാൻ വേറെ ആളെ നോക്കിയാൽ മതി എന്നൊക്കെയാണ് ആരോഗ്യമന്ത്രി മുഴക്കിയത്. ഇപ്പോൾ 1.5-2 കൊല്ലം പണം മേടിക്കാതെ ഇപ്പൊ പണം മേടിച്ചാൽ അതിപ്പോ എഴുതി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതും എല്ലാ സംഘടനകളും അതിശക്തിയായി ഇതിനെ എതിർത്തു. CPM ഇതിനെ എതിർത്തു. CPM കേന്ദ്ര കമ്മിറ്റി അതിനെതിരായ നിലപാടെടുത്തു. CPM കേന്ദ്ര കമ്മിറ്റിയുടെ നിലപാടിനെതിരായിട്ട് പോലുമാണ് CPM ഭരിക്കുന്ന സംസ്ഥാനത്തെ മന്ത്രിസഭ pmshree പദ്ധതിയിൽ ഇങ്ങനൊരു നിലപാട് ആരോടും ആലോചിക്കാതെ ഒറ്റയ്ക്കൊരു പാർട്ടി ഒരു മുന്നണി ഭരിക്കുമ്പോൾ മുന്നണിയിലെ ഘടകകക്ഷികളും മന്ത്രിമാരുമായിട്ട് പോലും ആലോചിക്കാതെ, പ്രതിപക്ഷമായിട്ട് പോലും ആലോചിക്കാതെ ഇങ്ങനെ ഒരു ഏകപക്ഷീയമായ തീരുമാനമെടുത്തത്. ഇത് മുഖ്യമന്ത്രി പോയി പ്രധാനമന്ത്രിയെ കണ്ട് അവരുടെ ഒരു രാഷ്ട്രീയമായ ഒത്തുചേരലിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഈ പദ്ധതിയിൽ ചേരാൻ വേണ്ടിയിട്ടുള്ള ഈ തീരുമാനം. കാരണം CPM-ന് ഇപ്പോൾ CPI-യേക്കാൾ വലുതാണ് BJP എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. രണ്ടാമത്തെ സുപ്രധാനമായ ഘടകകക്ഷിയായ CPI-യേക്കാൾ വലുതാണ് CPM-ന് കേന്ദ്രം ഭരിക്കുന്ന BJP എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് CPM BJP ബാന്ധവത്തെ പറ്റിയുള്ള നിരവധിയായ പ്രതിപക്ഷ ആരോപണങ്ങൾ ശരിവയ്ക്കുന്നതാണ് ഈ തീരുമാനം. ഇപ്പൊ പൈസ കൊടുത്തില്ലെങ്കിൽ ബാക്കിയുള്ള പദ്ധതികൾ കൂടി പണം കൊടുക്കില്ല എന്ന് ഭയപ്പെടുത്താണ് കേന്ദ്രം. അതിന് കീഴടക്കിക്കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. പൈസ മേടിക്കുന്നതിലല്ല തെറ്റ്. ഈ കണ്ടീഷൻസിന് ഒരു എതിർപ്പ് പോലും പ്രകടിപ്പിച്ചില്ല. ഇത്രയും നാള് സംസാരിച്ചെന്താ? ഇത്രയും നാള് സംസാരിച്ചെന്താ? ഒരു കാരണവശാലും ഇത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് നേരെ അൺകണ്ടീഷണലായിട്ടാണ് ഞാൻ ഉപയോഗിച്ച വാക്ക് താങ്കൾ ശ്രദ്ധിച്ചില്ല, നിരുപാധികം എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്. അൺകണ്ടീഷണലായിട്ടാണ് അഗ്രിമെന്റ് വെച്ചത്. തുക ആരും ഇവരുടെ കയ്യിൽ നിന്ന് തരുന്ന പൈസ അല്ലല്ലോ, ഇവരാരെ വീട്ടിൽ നിന്ന് എടുത്ത് തരുന്ന പൈസ അല്ല. നമ്മൾ കൊടുക്കുന്ന GSTയുടെ പകുതി ശതമാനം കേന്ദ്രമാണ് മേടിക്കുന്നത്. ആ നികുതി പണത്തിൽ നിന്നല്ലേ ഇത് തരുന്നത്. അല്ല, തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി നേരിട്ട് കണ്ടിട്ടാണ് ഇതുവരെയുള്ള CPM-ന്റെ വാദമുഖങ്ങൾ മുഴുവൻ ഒരു വൺ ഫൈൻ മോർണിംഗ് ഇല്ലാതാവുകയാണ്. CPIയും CPM-ഉം Congress ഉം എല്ലാവരും എടുത്ത നിലപാട് ഇത് തന്നെയാണ് ഈ കാര്യത്തിൽ. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ CPM മാത്രം അതിൽ വെള്ളം ചേർത്ത് ഏകപക്ഷീയമായി നിരുപാധികമായി എഗ്രിമെന്റ് വയ്ക്കുകയാണ്. അതല്ലേ പ്രശ്നം. ഒരു ചർച്ച പോലും മന്ത്രിസഭയിൽ നടത്തിയില്ല, ഇടതു മുന്നണിയിൽ പോലും ചർച്ച നടത്തിയിട്ടില്ല. ഒരു ഘടകകക്ഷിയുടെ സംസ്ഥാന സെക്രട്ടറി അതിശക്തമായി ഒരു പാർട്ടി മുഴുവൻ, അതിലെ മന്ത്രിമാർ, നിങ്ങളിപ്പോ കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലെ വാർത്തകൾ നിങ്ങൾ തന്നെ കൊടുത്ത വാർത്തകൾ എന്താ? മന്ത്രി രാജൻ അതിനെ ശക്തിയായി എതിർത്ത് ഒരു കാരണവശാലും ഒപ്പുവെക്കരുത് എന്ന് പറഞ്ഞു ഇല്ലേ? ഈ ബിനോയ് വിശ്വം CPI സംസ്ഥാന സെക്രട്ടറി പരസ്യമായി വന്നതിനെതിരായിട്ട് പറഞ്ഞു. അപ്പൊ ഏത് CPI എന്നാണ് ചോദിക്കുന്നത്? അല്ലെ, ഏത് CPI എന്ന് CPM സംസ്ഥാന സെക്രട്ടറി ചോദിക്കല്ലേ, ഏത് CPI എന്ന്? എന്നിട്ട് അപമാനം സഹിച്ചുകൊണ്ട് അവരെ അതിൻ്റെ അകത്ത് തുടരുവാണോ? അത് അവരാലോചിക്കട്ടെ. അത് അവരാണ് തീരുമാനമെടുക്കേണ്ടത്, CPI ആണ് തീരുമാനമെടുക്കേണ്ടത്. ഈ നാണക്കേട് സഹിച്ച് LDFൽ തുടരണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ട അവരാ. അവർ പറഞ്ഞിട്ട് അവരോട് കേന്ദ്ര നേതൃത്വം ഉറപ്പ് കൊടുത്ത് ചർച്ച ചെയ്യാന്ന്, അവരുടെ മുന്നണിയിൽ ചർച്ച ചെയ്യാന്ന് ഉറപ്പ് കൊടുത്തു. മുന്നണിയിലും ചർച്ച ചെയ്തില്ല, മന്ത്രിസഭയിലും ചർച്ച ചെയ്തില്ല, ഉഭയകക്ഷി ചർച്ച നടത്താതെ ഏകപക്ഷീയമായി ഒപ്പിട്ട് TV ന്യൂസിൽ കൂടി മാധ്യമങ്ങളുടെ വാർത്തയിൽ കൂടിയാണ് CPIയും മന്ത്രിമാരും നേതൃത്വം അറിയുന്നത് ഇത് ഒപ്പുവെച്ചു വന്നു. അതിനേക്കാൾ വലിയ നാണക്കേട് ഒരു പാർട്ടിക്ക് ഉണ്ടാകണം എങ്ങനെ? ഇത് ഇരട്ടത്താപ്പാണ്. പുറത്തൊന്ന് പറയുകയും അകത്തൊന്ന് ചെയ്യുകയും ചെയ്യുന്ന വേറൊരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. എന്ത് സമ്മർദ്ദമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മീതെ കേന്ദ്രത്തിൽ നിന്നുണ്ടായത് എന്ന് വ്യക്തമാക്കണം ഇതിൽ ഒപ്പിടാൻ. അതാണ് വ്യക്തമാക്കേണ്ടത്. ഏത് തരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മീതെ? മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കണ്ടതിന് ശേഷമാണ് ഈ തീരുമാനം എടുക്കുന്നത്. നിലവിലുള്ള ഒരു തീരുമാനത്തിൽ നിന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ തീരുമാനം തന്നെയായിരുന്നു CPMന്റെ തീരുമാനം. താങ്കൾ വേറെ വ്യത്യസ്തമായിട്ട് പ്രതിരോധം തീർത്ത കാര്യമൊക്കെ പറഞ്ഞെങ്കിലും പ്രതിരോധം തീർത്ത കാര്യം അല്ലായിരുന്നു CPMന്റെ തീരുമാനം. ആയിരുന്നോ? CPMന്റെ തീരുമാനം ഞങ്ങളുടെ തീരുമാനം പോലെ തന്നെ ഉറച്ച തീരുമാനമായിരുന്നു, അല്ലെ? CPIയുടെ പോലെ, CPMന്റെ പോലെ, ഞങ്ങളുടെ പോലെ ഉറച്ച തീരുമാനമായിരുന്നു. ആ ഉറച്ച തീരുമാനത്തിൽ നിന്ന് മലക്കം മറിഞ്ഞത് ഏത് രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ പേരിലാണ്? അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, BJPയെ ഭയമാണ്, കേന്ദ്ര ഗവൺമെന്റിനെ ഭയമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരുപാട് കേസുകളുണ്ട്. അദ്ദേഹം പ്രധാനമന്ത്രിയെ പോയി കണ്ടിട്ടാണ് CPMന്റെ അഭിപ്രായത്തിൽ വെള്ളം ചേർക്കുകയും മലക്കം പറയുകയും ചെയ്തത്. അത് വ്യക്തമാണ്.